ഹലോ, ഞാനേ കിഴങ്ങ് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് കഴുകി നീളത്തിലരിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്തിനാണെന്ന് മനസ്സിലായി കാണും. മെഴുക്ക് പുരട്ടി വെക്കാനാണോ? അല്ല, ഇതേ jimbru jimbrutty സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ എന്തെങ്കിലും ഒരു snacks ഉണ്ടാക്കണം, അതിനാണ് കേട്ടോ. ജിംബ്രൂട്ടൻ കരച്ചിൽ തുടങ്ങി. അപ്പോൾ ജിംബ്രൂട്ടനെ ഇണക്കുന്നതിനെക്കാട്ടിലും എളുപ്പം കിഴങ്ങ് അരിഞ്ഞ് തരുന്നതാണെന്ന് ചേട്ടന് മനസ്സിലായിട്ട് അരിഞ്ഞ് സഹായിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ജിംബ്രൂട്ടന് കുറച്ച് ഫുഡുണ്ടാക്കി കൊടുത്തു. വിശപ്പ് മാറിക്കഴിഞ്ഞാൽ ആൾ ബഹളമൊന്നും വെക്കില്ല. ഇനി ഈ കിഴങ്ങൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് കിഴങ്ങ് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പുമിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. French fries ഉണ്ടാക്കാമെന്ന് കരുതിയാണ്. jimbru jimbrutty സ്കൂളിൽ പോയിട്ട് വരുമ്പോൾ French fries ഉണ്ടാക്കി വെക്കണമെന്ന് പറഞ്ഞു. ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് French fries. വേറൊന്നുമില്ല, കിഴങ്ങ് വറുത്തെടുക്കുന്നു. പുറത്തെവിടെയെങ്കിലും പോയാൽ ആൾക്ക് വേറൊന്നും വേണ്ട, French fries മാത്രം മതിയെന്ന് പറയാറ്. അപ്പോൾ ഇന്ന് സ്കൂളിൽ പോയപ്പോൾ എന്നോട് പറഞ്ഞ് ഉണ്ടാക്കി വെക്കണമെന്ന്. അപ്പം വല്ലപ്പോഴൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ഇപ്പം എന്നാൽ ഞാനത് വേവിച്ച് കോരിയിട്ടുണ്ട്. വെന്തു. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒടിഞ്ഞൊടിഞ്ഞ് പോകും. പരുവത്തിനുള്ള വേവിന് എടുത്തിട്ടുണ്ട്. ചിലരൊക്കെ ഇതിനകത്ത് കോൺഫ്ലവർ ചേർക്കാറുണ്ടല്ലേ? ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കറുമുറയായിട്ടൊക്കെ ഇരിക്കും. പക്ഷേ അങ്ങനൊന്നും ഞാൻ ചെയ്യുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ചിലർ ഈ ഡബിൾ ഫ്രൈ ചെയ്യാറുണ്ട്. കിഴങ്ങ് രണ്ട് പ്രാവശ്യം വറക്കാറുണ്ട്. അപ്പോൾ അപ്പോഴും നല്ലതായിട്ട് തന്നെ കിട്ടും. ഇതിപ്പോൾ അങ്ങനൊന്നും ചെയ്യുന്നില്ല. ഒരു വെള്ള തുണിയിൽ, വൃത്തിയുള്ള വെള്ള തുണിയിൽ ഞാനിത് എടുത്ത് വെച്ചിട്ട് ഫാനിൻ്റെ ചുവട്ടിലോട്ട് വെച്ച് ഒന്ന് പെട്ടെന്ന് വെള്ളം വലിഞ്ഞ് കിട്ടാൻ വേണ്ടി. ഞാനിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് പണിയും തീരും, എങ്കിൽ പിള്ളേർക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്സും ആകും. നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം കയ്യിലോട്ട് എണ്ണ തെറിച്ചിട്ടുണ്ട്. അത് കാരണം ഞാൻ കുറച്ച് ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ഇട്ടേക്കുന്നത്. എന്നിട്ട് നിരത്തുകയാണ് ചെയ്യുന്നത്. ആ കുറച്ച് എണ്ണ മതിയേ. പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ആണ് ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ അത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. തീ മീഡിയം ടു ഹൈ ആണ് വെച്ചിരിക്കുന്നത് ഫ്ലെയിം. എനിക്ക് തോന്നുന്നു ലോ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ എണ്ണ വലിക്കുമെന്ന് തോന്നുന്നു. എണ്ണ കൂടുതൽ വലിക്കും. അപ്പം ഞാനാണെങ്കിൽ ഈ കുറച്ച് സോഫ്റ്റായിട്ടുള്ള ഇതിൽ പരുവത്തിൽ കോരിയെടുത്തിട്ടുണ്ട്. കുറച്ച് ക്രിസ്പി ആയിട്ടും എടുക്കാമെന്ന് കരുതിയാണ്.
സോഫ്റ്റായിട്ടാണെങ്കിൽ ജിംബ്രൂട്ടനും നല്ലോണം കഴിക്കാൻ ഇഷ്ടപ്പെടുമെന്ന് കരുതി. അപ്പോൾ കുറച്ച് ക്രിസ്പി ആയിട്ട് അടുത്ത സെക്ഷൻ എടുക്കുന്നു. വളരെ സിമ്പിളാണല്ലോ, എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. മിക്കപ്പോഴും എപ്പോഴും ഉണ്ടാക്കുന്നില്ലെങ്കിലും വല്ലപ്പോഴുമൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും. കിഴങ്ങും എണ്ണയും മാത്രം മതി, പിള്ളേർക്കാണെങ്കിൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. സ്കൂൾ കുട്ടി എത്തിയിട്ടോട്ടെ. ഇപ്പം രണ്ടുപേരും കൂടെ ഭയങ്കര കളിയാണ്, ഏത് കയ്യിൽ പഴുക്ക. ഇപ്പം ജിംബ്രൂട്ടിന് ആ പഴുക്ക വേണം. അങ്ങനെ രണ്ടുപേരും ഭയങ്കര പിടിവലി അതിന്റെ ഇടയിൽ. അപ്പം നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള French fries റെഡി ആയിട്ടുണ്ട്. അത് ഞാനിങ്ങനെ കോരിയെടുക്കുകയാണ്. കുട്ടീസിന് കൊടുക്കട്ടെ. ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഈ French fries ആണെന്ന് കേട്ടപ്പം ഇതുപോലൊരു സന്തോഷം, ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. വാവച്ചനിപ്പം എല്ലാം കൂടെ എടുത്ത് താഴെ ഇട്ടേനെ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you so much. വല്ലപ്പോഴൊക്കെ പിള്ളേരിങ്ങനെയൊക്കെ കഴിക്കട്ടെ ഇല്ലേ? എന്നും ഒന്നും അല്ലല്ലോ എണ്ണയിൽ വറക്കുന്ന സാധനങ്ങൾ കൊടുക്കുന്നത്, വല്ലപ്പോഴും അല്ലേ ഉള്ളൂ.